താൻ വിശ്വസിച്ച പ്രസ്ഥാനം തന്റെ മകനെ കൊലപ്പെടുത്തി. കൊല്ലുമെന്ന് പറഞ്ഞാൽ അവരത് ചെയ്യുമെന്ന് ഞാൻ അവനോട് പറഞ്ഞിരുന്നതാണ്. നെഞ്ചു തകർന്ന് കൃപേഷിന്റെ അച്ഛൻ. നിനക്ക് നിന്റെ പാർട്ടി, എനിക്ക് എന്റേതും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ തല്ലിനും വഴക്കിനും പോകരുത്, പ്രശ്നമുണ്ടാക്കാൻ പോകരുത്. കൃപേഷിന് അച്ഛൻ കൃഷ്ണൻ എപ്പോഴും നൽകിയിരുന്ന ഉപദേശമായിരുന്നു ഇത്. സി പി എമ്മിന് സ്വാധീനമുള്ള മേഖലകളാണ് പെരിയയും കല്യോട്ടും. ഇവിടെ നിന്ന് കോൺഗ്രസിൽ ചേർന്നതിന്റെ പേരിൽ Kripesh ഒറ്റപ്പെടൽ അനുഭവിച്ചിരുന്നു. എന്നാൽ ഒരു പാർട്ടിയോട് അനുഭാവമുണ്ടെന്ന് പറയാൻ ആരെയും പേടിക്കേണ്ടെന്നായിരുന്നു കൃഷ്ണൻ മകന് കൊടുത്തിരുന്ന ഉപദേശം. നിനക്ക് നിന്റെ പാർട്ടി. ഒരിക്കൽ പോളിടെക്നിക്കിൽ പ്രശ്നമുണ്ടായപ്പോൾ എസ് എഫ് ഐക്കാർ അവനെ തല്ലി. അന്ന് ഞാൻ അവനോട് പറഞ്ഞു, പ്രശ്നമുണ്ടാക്കില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നീ ഇനി കോളേജിൽ പോയാൽ മതിയെന്ന്. അവൻ പിന്നെ പോയില്ല, പേടിച്ചിട്ടാണ്. അതോടെ പഠിത്തവും മുടങ്ങി. അടുത്തിടെ സി പി എമ്മുകാർ ഇവിടെ ഒരു ക്ലബ്ബ് കത്തിച്ചു. അതറിഞ്ഞ് അവൻ വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഇതിന്റെ പേരിൽ ഇവിടെ നിന്നും ഇറങ്ങിയാൽ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൻ പോയില്ല. ക്ലബ്ബ് കത്തിച്ചതിന്റെ പേരിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തപ്പോൾ കടയടപ്പിക്കാൻ അവനും പോയിരുന്നു. അന്ന് സി പി എം അനുകൂലിയായ വത്സൻ എന്നയാൾ പറഞ്ഞത് നിന്നെ പിന്നെ കണ്ടോളാമെന്നാണ്. അവനത് എന്നോട് വന്ന് പറയുകയും ചെയ്തു. അന്ന് കൃഷ്ണൻ കൃപേഷിനോട് സൂക്ഷിച്ചു നടക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്. അവർ തന്നെയാണ് ഗൂഢാലോചന നടത്തിയതെന്ന് ഉറപ്പിച്ചു പറയുന്ന കൃഷ്ണൻ കൊലപാതകത്തിന് പിന്നിൽ ആരൊക്കെയുണ്ടാകുമെന്നും എണ്ണി എണ്ണി പറയുന്നു. കൊല്ലുമെന്ന് പറഞ്ഞാൽ സി പി എമ്മുകാർ അത് ചെയ്യുമെന്നും കൃഷ്ണൻ മകനോട് പറഞ്ഞിരുന്നു. ഒരു തുണ്ട് ഭൂമിയിൽ നാല് കമ്പിൽ ചാരിവെച്ച ഓല കൊണ്ട് ചുവരടക്കം മേഞ്ഞ ചെറിയ പുരയിലായിരുന്നു കൃപേഷും കുടുംബവും കഴിഞ്ഞിരുന്നത്. ഒറ്റമുറിയും അടുക്കളയുമുള്ള ഒരു കുടിൽ. കൃഷ്ണന്റെയും ഭാര്യയുടെയും ഏക മകനായിരുന്നു Kripesh. തൊട്ടടുത്ത് പ്രശ്നമുണ്ടെന്നും പറഞ്ഞ് Kripesh എന്നൊരു പയ്യന് കുത്തേറ്റുവെന്ന് കേട്ടപ്പോൾ ആദ്യം ഇവർ വിശ്വസിച്ചില്ല. ഇരുപത്തിയൊന്നുകാരനായ പയ്യനാണ് മരിച്ചതെന്നാണ് ആദ്യം കേട്ടത്. പിന്നെയാണ് അത് Kripesh തന്നെയാണെന്ന് മനസ്സിലായത്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam ഡോട്ട് കോം സന്ദർശിക്കുക.